നേഹ, പ്രേമിക്കുന്നത് എന്തിനാ?
ഉം. പ്രേമിക്കുന്നതോ?
ആ, പ്രേമിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ?
പ്രേമിക്കുന്നത് ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയാ.
ആ, എന്തൊക്കെ?
നമ്മുടെ ജീവിതം തന്നെ പ്രേമമല്ലേ?
ആ, അപ്പൊ ഈ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ടാണോ പ്രേമിക്കുന്നത്?
നമ്മുടെ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയും പ്രേമിക്കാം, കാര്യങ്ങളൊക്കെ നടത്താനും പ്രേമിക്കാം, അല്ലാതെ അല്ലാതെ നമ്മുടെ നിർവൃതിക്ക് വേണ്ടിയും പ്രേമിക്കാം.
രണ്ടും അതല്ല, നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പ്രേമിക്കുന്നത്. അപ്പോൾ ആ,
ഇതിലേത് പ്രേമ റോജിക്ക് ഇഷ്ടം?
അല്ല, ഞാൻ പ്രേമെന്ന് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇതെല്ലാം പ്രേമത്തിന്റെ ഉപഘടകങ്ങളാണല്ലോ.
ആ, പ്രേമം എന്ന് പറയുന്നത് വളരെ ആത്മീയമായ ഒരു കാര്യമാണ് പ്രണയം.
ഉം.
പ്രണയം എന്ന് പറഞ്ഞാൽ പ്രണയം ഒരിക്കലും തോൽക്കുന്നില്ല. നമ്മുടെ പഴയ സിനിമകളിലൊക്കെ കാണുന്നില്ലേ, പ്രണയം ഒരിക്കലും തോൽക്കുന്നില്ല. രണ്ടുപേര് പ്രേമിക്കുന്നു, അവർ രണ്ടുപേരെ രണ്ട് വഴിക്ക് പോകുന്നു, രണ്ടുപേരും കരയുന്നു, രണ്ടുപേർക്ക് അപകടങ്ങൾ പറ്റുന്നു, രണ്ടുപേരെ രണ്ട് ദിശയിൽ പോകുന്നു. പക്ഷേ അവിടെ പ്രണയം ജയിക്കുന്നു, അവർ തോക്കുന്നു. പ്രേമിക്കുന്നവർ എപ്പോഴും തോൽക്കും, പക്ഷേ പ്രണയം ജയിക്കും.
അതെങ്ങനെ?
കാരണം പ്രണയം എന്ന ആ ഒരു വികാരം അവിടെ കിടക്കുകയാണ്. നമുക്ക് പ്രേമം എന്നൊരു പാഷൻ എന്ന് പറയാം.
ഈ രണ്ടുപേര് കൂടുമ്പോഴല്ലേ പ്രണയം ഉണ്ടാവുന്നേ?
നമുക്ക് നമ്മുടെ ജോലിയോട് പ്രേമം തോന്നാം, നമ്മുടെ ഇടുന്ന ഡ്രസ്സുകൾ, മേക്കപ്പ്, നമുക്ക് സ്വന്തമായി പ്രണയം തോന്നാം.
ഇല്ല ഇല്ല ഇല്ല,
പ്രണയം അൺഡിഫൈനബിൾ.
അത് അത് അത്
2024-ൽ ഈ നിർവചനമൊക്കെ പ്രായോഗികമാണോ?
നമുക്ക് നമ്മുടെ ഡ്രസ്സിനോട് പ്രണയമല്ലല്ലോ, ഇഷ്ടമല്ലേ തോന്നുന്നത്, താല്പര്യമല്ലേ?
അതെ,
നമ്മുടെ ജോലിയോട് പ്രണയം തോന്നാം.
താല്പര്യം വേറെ, പ്രണയം വേറെ, ഇത് വേറെ.
ഇല്ല, നമ്മൾ നമ്മുടെ ജോലിയെ പ്രണയിച്ച ജോലി ചെയ്താൽ കാവ്യാത്മകം.
അതൊക്കെ കാവ്യാത്മകമായിട്ട് പറയണതാണ് പ്രണയം എന്ന് പറയുന്നത്.
അത് പ്രണയം എന്ന് പറയുമ്പോൾ എന്തും തോന്നാം.
നമുക്ക് അത് ഇഷ്ടമാണ്, ഇഷ്ടമാണ് ശരിക്കും. ആക്ച്വലി നമുക്കൊരു വസ്തുവിനോട് തോന്നുന്നത്,
അല്ലെങ്കിൽ അതൊരു ഒബ്സഷനിലേക്ക് പോകുന്നൊരു സാധനമായിട്ട് മാറും.
ആ, അതാണ് പ്രണയം,
അത് നമുക്കൊരു വസ്തുവിനോട്
പ്രണയം ഒബ്സഷൻ ആണോ?
അങ്ങനെയും പറയാം.
എനിക്ക് തോന്നുന്നില്ല.
അത് ടോക്സിക് അല്ലേ?
ഇൻഡെപ്ത് ആയിട്ടുള്ള പ്രണയം. കാരണം
അല്ല,
അല്ല, 2024-ൽ അങ്ങനത്തെ ഒരു
ആക്ച്വലി പ്രണയം ടോക്സിക് അല്ല. പ്രണയിക്കുന്നവര് അത് പ്രണയിക്കണമെന്ന് മാത്രമില്ല.
അല്ല, ഒബ്സഷനിലോട്ട് പോയി കഴിയുമ്പോൾ നമുക്കതിനെ ഒരു ഗ്ലോറിഫൈ ചെയ്യാൻ പറ്റുമോ?
ആ, പറ്റൂല പറ്റൂല. അപ്പൊ ആക്ച്വലി എന്തിനാ പ്രണയിക്കുന്നത് എന്ന് എൻ്റെ ചോദ്യത്തിന് ഇപ്പോഴും കറക്റ്റ് ആൻസർ ആയിട്ടില്ല.
എന്തിനാണ് പ്രണയിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഓരോ കാലഘട്ടത്തിലും ഓരോരുത്തരും ഓരോ കാര്യത്തിന് പ്രണയിച്ചിരുന്നു. പണ്ടത്തെ കാലഘട്ടത്തിൽ പ്രണയിച്ചിരുന്നത് കുട്ടികളുണ്ടാകാനായിരുന്നു. കല്യാണം കഴിച്ച് കുട്ടികളുണ്ടാകാൻ പ്രണയിച്ചിരുന്നു. ഈ കാലഘട്ടത്തിൽ ആളുകൾ പ്രണയിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടായിരിക്കാം? മേ ബി അവരുടെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടായിരിക്കാം.
എനിക്ക് തോന്നുന്നു ബ്രോ, എല്ലാ കാര്യത്തിലും ഈ പ്രണയം എന്ന് പറയുന്നതൊക്കെ എനിക്ക് തോന്നുന്നു ഒരു 99% ഫേക്കാ. ഇപ്പൊ തന്നെ പറഞ്ഞതിൽ കണ്ടോ, പറയാൻ പറ്റുന്നില്ല എന്തിനാ പ്രണയിക്കുന്നത് എന്ന് പറയാൻ പറ്റുന്നില്ല. അത് ഒന്നെങ്കിൽ നല്ലൊരു പെൺകുട്ടിയെ കാണുമ്പോൾ നമ്മൾ അവളുടെ സൗന്ദര്യമായിരിക്കും, അവളെ എങ്ങനെ എങ്ങനെ ക്യാച്ച് ചെയ്യണം, അതിനു വേണ്ടി ആൺപിള്ളേർ കിടന്ന് തല കുത്തി മറിയും. ഇനിയിപ്പോൾ ആൺകുട്ടികളാണെങ്കിൽ അവൻ്റെ ശരീരമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളോ അവൻ്റെ സൗന്ദര്യം എന്തെങ്കിലും കണ്ടിട്ട് പ്രേമിക്കുന്നുണ്ട്. അല്ലാത്തവരൊക്കെ ഉണ്ട് കേട്ടോ, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. ക്യാരക്ടർ മാത്രം നോക്കി സ്നേഹിക്കുന്നവരുണ്ട്. അപ്പൊ എന്തിനാണ് ഈ ക്യാരക്ടർ നോക്കി പ്രണയിക്കുന്നത് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് മറുപടി പറയും? ആ ക്യാരക്ടറുള്ള ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ മാനസികമായിട്ടുള്ളതും മറ്റുള്ള കാര്യങ്ങളും നടക്കും.
അല്ല, ഇതിലൊക്കെ വേറെയും കുറേ ഫാക്ടേഴ്സ് ഉണ്ടല്ലോ. ഇപ്പം നമ്മളുടെ പിയർ പ്രഷർ, അല്ലെങ്കിൽ നമ്മുടെ പോപ്പുലർ മീഡിയ, സിനിമയിൽ നിന്നൊക്കെ വരുന്നൊരു സാധനം. അപ്പോൾ ഇതൊക്കെ അതിലൊരു റോള് വഹിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു സ്കൂളിലോ, ഇപ്പോൾ സ്കൂളിൽ പഠിക്കുന്നവർക്ക് വരെ പ്രണയം ഉണ്ട്, അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ എന്താണ് അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ കൂടെ ഉള്ള ആൾക്കാർക്ക് ഒക്കെ ലൈനുണ്ട്. അപ്പോൾ എനിക്കും
ഒരു സെക്കൻഡ്, ഈ സ്കൂളിലൊക്കെ ഈ ക്രഷ് അല്ലെങ്കിൽ ലൈൻ എന്നൊക്കെ പറയുന്നത് അതൊക്കെ ആ പ്രായത്തിന്റെ ഒരു ഇൻഫാക്ച്വേഷൻ എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അത് കോളേജിൽ വരുമ്പോഴും അങ്ങനെ ആവാമല്ലോ.
ആ
ഇൻഫാക്ച്വേഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ കോളേജിൽ പോയാലും നിങ്ങൾക്കത് അങ്ങനെ തന്നെ കാണാൻ പറ്റും.
ആ
ഇപ്പം ഒരു പ്രായത്തിൻ്റെ മാത്രമാണ്.
പക്ഷേ ഇത് അതായത് നമ്മളൊരു ദൈവികമായ ഒരു വികാരത്തെ ആളുകൾ തെറ്റായി മുതലെടുക്കുന്നതാണ് സത്യത്തിൽ. ഇങ്ങനെ പെണ്ണിന്റെ പുറകെ പോകുന്നു, അവളുമായിട്ട് അവളെ എങ്ങനെയല്ലേ ക്യാച്ച് ചെയ്യണം എന്നുള്ള ആഗ്രഹത്തോടെ പോകുന്നു. അതിനെ പ്രണയം എന്ന് പറയാൻ പറ്റത്തില്ല, അത് വേറെ മറ്റു പല കാര്യങ്ങളാണത്. പക്ഷേ പ്രണയം എന്ന് പറയുന്നത് വളരെ ദൈവികമായ ഒരു ആത്മീയമായ ഒരു വികാരമാണ് പ്രണയം.
ഈ ശരിക്കും പ്രണയം എന്ന് പറയുന്നത് നമുക്ക് എന്താ പറയുക, നമ്മുടെ ഇന്നർ സോളിന് തോന്നുന്ന ഫീൽ, ആ ഒരു വ്യക്തി നമ്മുടെ കൂടെ വേണം.
കണക്ട്.
ആ
അതായത് അത് വേറെ ഒന്നും കണ്ടിട്ടായിരിക്കില്ല, ചിലപ്പോൾ സൗന്ദര്യമില്ലായിരിക്കും, ചിലപ്പോൾ പണമില്ലായിരിക്കും, പക്ഷേ ആ ഒരു വ്യക്തി നമ്മുടെ കൂടെ വേണം. ആ വ്യക്തി ഒരിക്കലും നഷ്ടപ്പെടാൻ പാടില്ല. ഇനിയിപ്പോൾ ആ വ്യക്തി എങ്ങനെയാണെങ്കിലും നമുക്ക് കുഴപ്പമില്ല. ഇപ്പം നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത് ആക്ച്വലി ദൈവം എന്ന് പറയുന്നൊരു കോൺസെപ്റ്റും പ്രണയമാണ്. നമുക്ക് ഒരുപാട് ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങളുണ്ട്, ഒത്തിരി വിഷമങ്ങളുണ്ട്, ഒത്തിരി കഷ്ടപ്പാടുകൾ വരുന്നുണ്ട്. ഇതിനെല്ലാം കാരണം ദൈവമാണെന്നുള്ളൊരു കൺസെപ്റ്റിൽ നമ്മൾ അവസാനം എത്തൂലോ, ദൈവമേ നീ എന്തിനാ എനിക്കിത് തന്നെ. എന്നിട്ട് പോലും നമുക്ക് ദൈവത്തിനോട് പ്രണയമുണ്ട്, നമ്മൾ ഒരിക്കലും തള്ളി പറയുന്നില്ല. ഓ, ഏതെങ്കിലും ഒരു പോയിന്റിൽ തള്ളി പറയുന്ന ആളുകളുണ്ട്, ഞാൻ പറയും എങ്കിൽ പോലും വിശ്വാസികളുടെ കാര്യം ഞാൻ പറയുന്നത്. അപ്പം ഇതേ കാര്യം തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്.
റോജിൻ ബ്രോ ആ പറഞ്ഞതിനോട് ഞാൻ കുറച്ചുകൂടി യോജിക്കുന്നു. ഞാനിപ്പോൾ ഈ അടുത്ത് യൂട്യൂബിലൊരു വീഡിയോ കണ്ടായിരുന്നു. ആ വീഡിയോയിൽ പറയുന്നത് ഈ 2024-ൽ ഈ പറയുന്നൊരു സോൾ കണക്റ്റിനൊന്നും ആൾക്കാർ ക്ഷമ കാണിക്കുന്നില്ല. അപ്പോൾ അതിൽ പറയുന്നത്, അതിനൊരു വാക്ക് ഞാൻ പറഞ്ഞു, ഒരു വാക്ക് അതിൽ പറയുന്നുണ്ട്. അതായത് ഇന്നെന്ന് വെച്ചാൽ നമുക്കൊരാളെ കണ്ടു ഇൻസ്റ്റൻ്റ്ലി, എല്ലാം ഇൻസ്റ്റൻ്റ് ആണല്ലോ. അപ്പോൾ ഇൻസ്റ്റൻ്റ്ലി ഒരു അട്രാക്ഷൻ തോന്നി, തിരിച്ചും അത് തോന്നി, രണ്ടുപേരും പ്രണയത്തിലാവുന്നു, സോ കോൾഡ് പ്രണയത്തിലാവുന്നു.
അതാണ്. അതെ അതെ അതെ.
ഒരു 6-7 മാസമാണല്ലോ എല്ലാത്തിൻ്റെ ഒരു വാലിഡിറ്റി പീരീഡ് എന്ന് പറഞ്ഞാൽ. അത് കഴിയുമ്പോൾ പൊട്ടലും ചീറ്റലും ഒക്കെ തുടങ്ങും. അപ്പോൾ the moment ഈ ഒരു ക്ലാഷ് തുടങ്ങുമ്പോഴേക്കും രണ്ടുപേരും രണ്ട് വഴിക്ക് പോകുന്ന ഒരു ട്രെൻഡാണ് ഇപ്പോൾ ഉള്ളത് എന്ന് ആ വീഡിയോയിൽ പറയുന്നത്.
അപ്പം നമ്മുടെ സെക്ഷുവലി നീഡ്സിനോ നമ്മുടെ ഇമോഷണൽ നീഡ്സിനോ വേണ്ടിയിട്ട് മാത്രമാണ് പ്രണയം എന്ന് പറയുന്നൊരു വേർഡ് കോട്ട് ചെയ്യുന്നത്. ആക്ച്വലി ഇത് രണ്ടുമല്ല.
അത് നമ്മുടെ
പക്ഷെ അതിലൊരു ലോജിക്ക് എനിക്ക് പലപ്പോഴും തോന്നുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് ഇപ്പോൾ ഫിസിക്കൽ നീഡ്സ് ഉണ്ട് അല്ലെങ്കിൽ ആവശ്യമുണ്ട് എന്ന് വിചാരിക്കുക. ഞാൻ ഒരാളോട് പോയിട്ട് I have a crush towards you അല്ലെങ്കിൽ I like you അല്ലെങ്കിൽ I love you എന്ന് പറയുന്ന സ്ഥാനത്ത് I lust you എന്ന് പറഞ്ഞാൽ എപ്പോൾ അടി കിട്ടിയെന്ന് ചോദിച്ചാൽ മതി.
അതെ അതെ,
അപ്പോൾ അതിന് ഇൻഡയറക്റ്റായി ഇങ്ങനെ അല്ലാതെ എങ്ങനെയാണ് ഡീൽ ചെയ്യാൻ പറ്റുക?
പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾ ഇഷ്ടപ്പെടുന്നത്, ഇതിപ്പോൾ കോൺട്രവേഴ്സി ആയാലും എനിക്ക് വിഷയമല്ല, ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾ ഇഷ്ടപ്പെടുന്നത് മുഖത്ത് നോക്കി കാര്യം ചോദിക്കുന്നത്.
അല്ല, ഇപ്പൊ കുറച്ച് വർഷങ്ങളായിട്ട് അതിനൊരു മാറ്റമുണ്ട്, ഞാൻ അംഗീകരിക്കുന്നു. ഞാൻ പറയുന്നത് നമ്മുടെയൊക്കെ ഒരു കലാലയ കാലഘട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ
അല്ലാതെ ഒരാളിങ്ങനെ വളയ്ക്കാൻ പുറകെ നടന്ന് ഇങ്ങനെ ട്യൂൺ ചെയ്യുമ്പോൾ നമുക്ക് കാര്യം മനസ്സിലാകും.
അതൊക്കെ പണ്ടത്തെ കാലഘട്ടം, അതൊക്കെ പണ്ടായിരുന്നു. ഇപ്പൊ ആ സാധനമൊക്കെ ഇപ്പൊ തന്നെ പറയുക പോലും വേണ്ട,
ഏത്
അതെ.
ഓൾറെഡി നമ്മുടെ ഉള്ളിലുണ്ട് ആ വരുന്ന വ്യക്തി ഇതിനു വേണ്ടിയിട്ടാണ്, നമ്മളും പോകുന്നത് ഇതിനു വേണ്ടിയിട്ടാണെന്ന സാധനമുണ്ട്.
അത് പെൺകുട്ടികൾക്ക് മനസ്സിലാകും. പിന്നെ ആണുങ്ങൾ വന്ന് ഒരുപാട് അഭിനയിക്കുമ്പോഴാണ് നമുക്ക് അവരോട് പുച്ഛം തോന്നുന്നത്. പറയാനോട് മുഖം നോക്കി പറഞ്ഞൂടെ എന്നാണ് സത്യം പറഞ്ഞാൽ ഞാൻ പലപ്പോഴും പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്.
ഇത് ഇത് പിന്നാലെ പോകുന്ന ആൺപിള്ളേരെ പറ്റിയാ പറയുന്നത്. ഇതിപ്പോ തിരിച്ച് സംഭവിക്കുന്ന
അതെ, തിരിച്ചു. അതെ അതെ അതെ,
ആ ആ
ഒരുപാട് പെൺകുട്ടികൾ തിരിച്ച് ഇതേ സാധനം തന്നെ പറയും. അത് പോട്ടെ, അത് ഇൻഡിവിജ്വാലിറ്റിയാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞു തന്ന സാധനം പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഈ പ്രണയം എന്ന് പറയുന്ന സാധനം നമ്മൾ ഈ കാണുന്ന പോയിന്റ് ഒന്നുമല്ല. മിനിമം നമുക്ക് ഒന്നിനോട് പ്രണയം തോന്നണം, അല്ലെങ്കിൽ അത് നമ്മുടെ കൂടെ വേണം എന്ന് നമുക്ക് തോന്നണം. മിനിമം ഒരു 2 വർഷം 3 വർഷത്തിന്റെ ഗ്യാപ്പിലേ ഇത് സംഭവിക്കുള്ളൂ.
ഒരു ഗ്യാപ്പ്. അതെ അതെ അതെ.
അല്ലാതെ സാധനം സംഭവിക്കില്ല. നമുക്കിപ്പോൾ എന്താ നമ്മൾ വിചാരിക്കുന്നത്, പ്രണയം എന്ന് പറഞ്ഞൊരു വേർഡ് ഞാനിപ്പോൾ ഒരു പെൺകുട്ടിയുടെ അടുത്ത് പോയി പറയുന്നു, സംസാരിക്കുന്നു, പ്രണയമായി എന്ന് പറയുന്നു. പ്രണയമാണെന്ന് പറയുമ്പോൾ തന്നെ അവിടെ ഇൻറ്റൻഷൻ വന്നു, നമ്മുടെ താല്പര്യങ്ങളാണ്. ഇനി തൊട്ട് പതുക്കെ ചേഞ്ച് ആവാൻ തുടങ്ങും. പ്രണയം പതുക്കെ ചേഞ്ച് ആവും, അത് കാണലാവും, അത് പതുക്കെ ടച്ചാവും, ടച്ചിൽ നിന്ന് മാറി എന്തെങ്കിലും സെക്സിലോട്ട് എത്തും. തീർന്നില്ല, അവിടെ അവസാനിച്ചില്ല, പതുക്കെ ക്യാഷിലോട്ട് കിടക്കും, സ്വർണം പണയത്തിലോട്ട് കിടക്കും. എല്ലാം കിട്ടിക്കഴിയുമ്പോൾ നൈസായിട്ട് പറ്റില്ല, അതെന്ത് ഇഷ്യൂ എന്ന് പറഞ്ഞ് നൈസായിട്ട് അങ്ങ് പിരിയും.
അല്ല, ഇത് രണ്ട് രീതിയിലും മുതലെടുക്കുന്ന ആൾക്കാരുണ്ട്, ഇപ്പൊ ആണുങ്ങളിലായാലും പെണ്ണുങ്ങളിലായാലും
ബ്രോ, അതാണ് ഞാൻ ആദ്യം മലയാളത്തിൽ പറഞ്ഞത്. പ്രണയിക്കുന്നവർ ഒരിക്കലും ജയിക്കുന്നില്ല, പക്ഷെ പ്രണയം ജയിക്കുന്നു. പ്രണയം എന്ന വികാരം അവിടെ കിടക്കുന്നു.
ആ ഇങ്ങനെയാ രണ്ട് വ്യക്തികൾ കൂടിയിട്ടാണല്ലോ പ്രണയം.
എന്ന് പറയാൻ പറ്റുമോ?
ഇപ്പം ഞാനും നേഹയും കൂടി പ്രണയിക്കുന്നത്, നമ്മൾ രണ്ടുപേരും ഇല്ലെങ്കിൽ ആ പ്രണയം അവിടെ ഇല്ലല്ലോ.
അതെ,
നമ്മൾ ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായില്ല. നമ്മൾ രണ്ടുപേർ തമ്മിൽ പ്രേമിക്കുന്നു, നമ്മൾ തമ്മിൽ അടിച്ച് പിരിഞ്ഞ് നാലാ തല്ലി പിരിഞ്ഞു, തല്ലി പിരിഞ്ഞു, തല്ലി പിരിഞ്ഞെങ്കിലും നമ്മൾ തമ്മിൽ പിരിഞ്ഞു, അവിടെ പ്രണയമില്ല.
ആ ആ
പക്ഷേ ആ പ്രണയം എന്നൊരു കാര്യം കാരണമാണ് നമ്മൾ അടുത്തത്.
അതെന്താ ആ കാര്യം എന്താ പ്രണയം എന്ന് പറഞ്ഞ കാര്യം എന്താ?
പക്ഷെ ആ കാര്യം സക്സസ്ഫുൾ ആവാതെ പോകുന്നിടത്ത് പ്രണയം പരാജയപ്പെടുകയല്ലേ?
ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യട്ടെ അതൊന്ന്. ഈ പ്രണയം എന്ന് പറയുന്നത്, ഈ നമുക്ക് പ്രണയം എന്ന് പറയുന്ന ഒരു വ്യക്തിയോട് എന്നുള്ള പ്രണയം it is wrong. അത് മാത്രമല്ല, നമുക്ക് പ്രണയം എന്തിനോടുമാകാം. നമുക്ക് ഈ പ്രകൃതിയോട് പ്രണയമാകാം, നമുക്ക് നമ്മുടെ ജോലിയോട് പ്രണയമാകാം. നമുക്ക് ആത്മാർത്ഥമായി ഉൾക്കൊണ്ട് നമ്മൾ ഒരു കാര്യത്തെ സ്വന്തമാക്കണം എന്ന് ആഗ്രഹിച്ചാൽ അതിനെ നമുക്ക് പ്രണയം എന്ന് വിളിക്കാം. അത് 2024, നീ ചിരിക്കണ്ട, 2024-ലേക്ക് കടക്കുമ്പോൾ ഒരു ഫാസ്റ്റായിട്ടുള്ള ലൈഫ് നമ്മുടെ,
നമ്മളിപ്പോ എന്ത് വിഷയത്തെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കണമെന്നറിയോ?
ഞാൻ പറയാം, ഫാസ്റ്റായിട്ടുള്ള ലൈഫ് നമ്മുടെ മുന്നിലുള്ളപ്പോൾ ഈ പ്രണയം എന്ന് പറയുന്നത് പലപ്പോഴും ഉഴായിപ്പാവുകയും ഇടയ്ക്ക് ബ്രേക്കപ്പ് ആവുകയും ചെയ്യുന്നു. അതിന്റെ കാരണം എന്തെന്നറിയാമോ? അതിന്റെ കാരണം എന്നറിയാമോ?
ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും തമ്മിൽ പ്രണയിക്കുന്ന കാര്യത്തെ പറ്റി പറയുന്നത്.
പറയട്ടെ, പറയട്ടെ, അതിന്റെ കാരണം എന്നറിയോ?
ആ പറ.
രണ്ടുപേർ തമ്മിൽ ഈ 2024-ൽ പ്രേമിക്കുമ്പോൾ അത് ഇടയ്ക്ക് വെച്ച് പൊട്ടിപ്പോകുന്നു. ഈ 6 മാസം കഴിഞ്ഞ് വാലിഡിറ്റിയുടെ കാര്യം പറഞ്ഞേ. അതെന്ന് വെച്ചാൽ
ആവശ്യം കഴിഞ്ഞു.
ആവശ്യം കഴിഞ്ഞ് മാത്രമല്ല മോനെ, ഓരോ പ്രണയത്തിനും ഓരോ നിറമാണ്.
ആ ആ നിറം എന്തൊക്കെയാ?
ഞാൻ പറഞ്ഞുതരാം.
ആ
ഇപ്പൊ നമ്മള് വൈറ്റ്
അല്ല, അത് ശരിയാണ് കേട്ടോ.
ആ
വൈറ്റ് ബ്ലാക്ക്.
പ്രണയം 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 മസാല ദോശ പോലെയാണ്. സാമ്പാറിന്റെ കൂടെ കഴിക്കുമ്പോൾ ഒരു രുചി, ചമ്മന്തിയുടെ കൂടെ കഴിക്കുമ്പോൾ മറ്റൊരു രുചി, നെയ്യോട് ചേരുമ്പോൾ ഒരു രുചി, മെയ്യോട് ചേരുമ്പോൾ മറ്റൊരു രുചി, അന്യന്റെ പാത്രത്തിൽ കാണുമ്പോൾ സദാചാര ഗ്യാസ് ട്രബിൾ.
ചേട്ടൻ കുറച്ച് മസാല ദോശ കഴിച്ചിട്ടുണ്ടല്ലേ?
ആ പറ, നീ പറ.
ഈ നിറങ്ങൾ, അതായത് ഇപ്പൊ വൈറ്റ് ബ്ലാക്ക്, അതിൻ്റെ ഇടയിൽ എത്ര നിറങ്ങളുണ്ട്.
ഓ
വൈറ്റ് എന്ന് പറയുന്നത് കുറച്ചുകൂടെ കളർ കൂടി ഒരു ആഷ് ആവും, കുറച്ച് ആഷ് ആവും.
ഈ രക്തത്തിൽ എനിക്ക് ഒരു പങ്കുമില്ല കേട്ടോ.
ആ ആഷിനകത്ത് കുറച്ചുകൂടെ നിറം കൂടുമ്പോൾ ഗ്രേ ആവും.
ആ ഉം.
അതിനകത്ത് കുറച്ചുകൂടെ കളർ കൂടി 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 അത് ലൈറ്റ് ബ്രൗണ്, അത് ബ്ലാക്ക്, ബ്ലാക്ക് വരെ എത്തും.
പല പല വരും.
പിന്നെ ഡാർക്ക് ബ്ലാക്ക്, ബ്ലാക്ക് തന്നെ കുറെ ഷെയ്ഡ് കാണും.
ആ, ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ മതി.
നമ്മുടെ ഈ കളറല്ല മേ ബി ആഫ്രിക്കയിലുള്ളവരുടെ ഹെയറിന്റെ കളർ, അത് കുറച്ചുകൂടെ ഡാർക്ക് ബ്ലാക്ക് ആണ്. അപ്പൊ ഈ വൈറ്റിന്റെ ഇടയിലും ബ്ലാക്കിന്റെ ഇടയിലും ഇത്രയും കളർ വകഭേദങ്ങളുണ്ട്.
ഉം.
അപ്പൊ അതുപോലെയാണ് ഓരോ പ്രണയവും.
ഉം.
ചിലപ്പോൾ ഈ 6 മാസം 8 മാസം കൂടുമ്പോൾ ഓരോ പ്രണയം വേണം തോന്നുന്നത് എന്തുകൊണ്ടാ?
എന്തുണ്ടാ?
അത് ഓരോ നിറങ്ങളാണ്.
ഓ,
അപ്പൊ ഞാൻ നിന്നെ പ്രേമിക്കാം, നിനക്കൊരു നിറം, ഈ ചേട്ടൻ്റെ വേറൊരു നിറം, അവിടെ ഒരാളുണ്ടെങ്കിൽ അവർക്ക് മറ്റൊരു നിറം.
ആ ആ. ഉം.
ഓരോരുത്തർക്കും ഓരോ പ്രണയത്തിന് ഓരോ നിറങ്ങളാണ്.
ഉം. ഇപ്പൊ നീ ഏത് നിറത്തിലാ നിൽക്കുന്നത്?
എനിക്ക് അങ്ങനെയല്ല ബ്രോ, എല്ലാ നിറവും എനിക്കിഷ്ടമാണ്.
എല്ലാ നിറമുണ്ട്.
തേൻ കുടിക്കുന്നു പറക്കുന്നു പരാഗണം എന്ന്
എനിക്ക് എല്ലാ
എല്ലാ
ലാലേട്ടൻ പറയത്തില്ലേ?
നിറവും ഇഷ്ടമാണ്.
നിറം കൂടിയ ആളാണോ നീ? അത് നിനക്ക് ഒരു നിറം കാണാൻ പറ്റാത്ത എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അല്ല പോടുന്ന നമ്മൾ ഓരോ ഈ പ്രണയത്തിനൊരു നിറമുണ്ട്.
ഏ ഉം.
ആ നിറം ഇഷ്ടപ്പെടുമ്പോൾ നമ്മൾ പ്രണയത്തെ ഇഷ്ടപ്പെടുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഉം. അത് പോയി കഴിയുമ്പോ പോവും.
അപ്പൊ അടുത്ത നിറം വരും,
അല്ല, അപ്പോഴും പ്രണയം മറ്റു നിറ വകഭേദമായി ഉണ്ടല്ലോ എന്നാണ് നേഹ പറയാൻ ശ്രമിക്കുന്നത് അല്ലേ?
അടുത്ത നിറം വരും. അതെ.